നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ ഇതാ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കോച്ച് Carlo Ancelotti പ്രഖ്യാപിക്കുകയാണ്. സ്ക്വാഡിൽ Neymar Jr ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർ പോലും വിചാരിക്കുന്നുണ്ടാവില്ല. കാരണം താരത്തിന് പരിക്കാണ്. ഇനി അറിയേണ്ടത്, നവംബറിലേക്കെങ്കിലും Neymar Brazil ടീമിൽ ഉണ്ടാകുമോ, Neymar എന്ന് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും എന്നുള്ളതാണ്. ലഭ്യമാവുന്ന വിവരങ്ങൾ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്നുള്ളത്, പലരും പലതും പടച്ചുവിടുന്നുണ്ട്, അതല്ല, വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്നുള്ളത് നോക്കാം. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയുടെ റിപ്പോർട്ട്, അതിൽ അവർ കൃത്യമായിട്ട് പറയുന്നു, Neymar is expected to return to play for Santos in November in the final stretch of Brazilian championship. Brasileiro സിരിയയുടെ അവസാന ഘട്ടത്തിൽ നവംബർ മാസത്തിൽ Neymar Jr മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കണ്ട, ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല. നവംബർ മാസത്തിൽ ഒരു പക്ഷേ അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നേക്കും. അപ്പോൾ Brazil ഇൻ്റെ ടീം പ്രഖ്യാപിക്കുമ്പോൾ നവംബർ മാസത്തിലേക്കും അദ്ദേഹത്തെ എടുക്കാനുള്ള സാധ്യതയില്ല. കാരണം ഈ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഗെയിം ടൈമൊക്കെ തിരികെ പിടിക്കുന്നേ ഉണ്ടാവുകയുള്ളൂ. വിശദമായിട്ട് ഗ്ലോബൽ റിപ്പോർട്ടിലേക്ക് പോകാം. അതിലവർ പറയുന്നത്, സാന്റോസ് പ്രതീക്ഷിക്കുന്നത് Neymar ജൂനിയറെ നവംബറിൽ ബ്രസീലിയൻ ലീഗിൻ്റെ ബ്രസീലിയറോ സിരിയയുടെ ഫൈനൽ സ്ട്രെച്ചിന് അവൈലബിൾ ആകും എന്നാണ്. സ്റ്റാർ പ്ലെയർ ഇപ്പം പൂർണ്ണമായിട്ടും പരിക്കിൻ്റെ പിടിയിലായി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെയാണ് കടന്നു പോകുന്നത്. ഒക്ടോബർ അവസാനം വരെ ആ ഒരു ഫിസിയോതെറാപ്പി അങ്ങനെയുള്ള ട്രീറ്റിംഗ് ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടാകും. അതിനുശേഷം നവംബറിൽ അദ്ദേഹത്തെ അവൈലബിൾ ആവും എന്ന് പറയുമ്പോൾ നവംബർ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കൂടിയാണ് ബ്രസീലിയറോ സിരിയയിൽ കളികളുള്ളൂ. ഡിസംബറിൽ അവിടുത്തെ സീസൺ അവസാനിക്കും. അപ്പോൾ അവസാന സ്ട്രെച്ചിന് നെയ്മറെ അവൈലബിൾ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. The expectation is that the physiotherapy session will be completed by October thirtieth. അതാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. ഒക്ടോബർ മുപ്പതോടുകൂടി നെയ്മറുടെ ഫിസിയോതെറാപ്പി സെഷൻ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നെയ്മർക്ക് വീണ്ടും ആ ഒരു ഫിസിക്കൽ ട്രാൻസിഷൻ ഫീൽഡ് വർക്കിലൂടെ കിട്ടാൻ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കൂടി ആവശ്യമായേക്കും. അപ്പോൾ നവംബറിലെ കുറച്ച് ദിവസങ്ങളിലും അയാൾ അദ്ദേഹത്തിന് കളി മിസ്സാവും. അതിനുശേഷമായിരിക്കും അദ്ദേഹം മടങ്ങിയെത്തുക. പിന്നെ ഏത് കളിക്ക് Neymar മടങ്ങിയെത്തും, ഇന്ന ഫിക്സറിന് Neymar മടങ്ങിയെത്തും എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം സി ബി എഫ് ഇപ്പോഴും അവസാന ഘട്ടത്തിലെ മത്സരങ്ങളുടെ ഷെഡ്യൂള് പൂർണ്ണാർത്ഥത്തിൽ തയ്യാറാക്കിയിട്ടില്ല. ടെൻറ്റേറ്റീവ്ലി മാത്രമേ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് മത്സരത്തിനായിരിക്കും അദ്ദേഹം മടങ്ങിയെത്തുക എന്നുള്ളത് പറയാൻ പറ്റില്ല. എന്നാൽ നവംബറിൽ അദ്ദേഹം വീണ്ടും സാന്റോസിന് വേണ്ടി കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സാന്റോസിൻ്റെ പ്രസിഡന്റ് മാർസലോ ടെക്സിയഡ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാക്കുകൾ കൂടി നോക്കിയാണ്. അദ്ദേഹം പറയുന്നു, നെയ്മർക്ക് ഒരു ഇഞ്ചുറി പറ്റി, അദ്ദേഹം തുടർച്ചയായി കുറച്ച് മത്സരങ്ങൾ കളിച്ചു, ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തു, അതിനുശേഷം ഇഞ്ചുറി പറ്റി. നെയ്മർക്ക് മാത്രമല്ല, ഇപ്പോൾ യുവതാരങ്ങൾ ബൊൻഡെമ്പോ, വിക്ടർ ഹ്യൂഗോ ഇങ്ങനെയുള്ള കളിക്കാർക്കും നെയ്മറുടെ പോലെ സെയിം ഇഞ്ചുറി ഉണ്ട്. പക്ഷേ നെയ്മറുടെ ഇഞ്ചുറി ഇത്രയും വലിയ ഇഷ്യൂ ആയി എല്ലായിടത്തും വാർത്ത ആവുന്നത് Neymar ആയതുകൊണ്ടാണ്. നെയ്മറുടെ ഇമ്പാക്റ്റാണ് ആ കാണിക്കുന്നത്. സോ മറ്റുള്ളവരെ പോലെ തന്നെ Neymar ജൂനിയർക്കും ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. അതിനുള്ള എക്യുപ്മെൻസും മറ്റു കാര്യങ്ങളൊക്കെ സാന്റോസിനുണ്ട്. അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ആ, രീതി അനുസരിച്ച് അദ്ദേഹത്തെ ഈ ബ്രസീലിയൻ സീരിയെ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൂടി അവരുടെ പ്രസിഡന്റും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.